Hi hello welcome back my channel. അപ്പോൾ നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
palada payasam palada payasam.
എന്തെന്ന്? ആ അച്ഛൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? നമ്മള്
പാള.
പാലട പായസം. അപ്പൊ ഇതാണ് നമുക്ക് ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ഇതിൽ ഫാനുണ്ട്, ക്യാപ്പുമുണ്ട്.
അപ്പോൾ നമ്മൾ പാലട പായസം ഉണ്ടാക്കാൻ പോക്കാന്ന് റെഡ് കോയിൻ്റെ ആണ്. ആ ഞാനത് മാവേലി പോയാരോ ഒന്ന് ഒരു പാക്ക് കണ്ടരോ വാങ്ങിച്ചാൽ മൂത്താക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന വിധം നോക്കാം നമുക്ക്.
തയ്യാറാക്കുന്ന വിധം: പരന്ന പാത്രത്തിൽ ഒരു ലിറ്റർ പാൽ തിളപ്പിക്കുക. പാ തിളപ്പിച്ച പാലിൽ പാലട പായസം മിക്സ് ചേർക്കുക. തുടർച്ചയായി ഇളക്കി പാകം ചെയ്യുക. ഒരു ടേബിൾ സ്പൂൺ വെണ്ണ നെയ്യ് ചേർത്ത് തീ അണയ്ക്കുക. കശുവണ്ടി, ഉണക്കമുന്തിരി അലങ്കരിക്കുക. റെഡ്കോ പാലട പായസം തയ്യാർ. ഏയ്.
ഇത്ര വേഗം തയ്യാറായ നമ്മളൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അച്ചു. പായസം തയ്യാറ് പോലും.
ആറ്
അവിടെ പായസം ഇവിടെ ഇതില് പറയുന്ന പായസം തയ്യാർ.
ആറ്
ആ ഇവര് പറയുന്നു, ഇവര് നമുക്ക് ഉണ്ടാക്കാം.
ആറ്
വാ, ഒരു ഒരു ഉമ്മട്ടെ.
ഉണ്ടാക്കാം.
അപ്പോൾ ഒരു ഉമ്മ ചോദിച്ചപ്പോൾ ഒരു നക്കലും കൂടെ ഫ്രീ തന്നു. അപ്പോൾ നമ്മളിതാ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കറിൽ ആദ്യം തന്നെ ലേശം പാലും ഇത് വെള്ളവും ചേർത്ത് അടിയും ചേർത്തിട്ട് ഒന്നെങ്കിൽ നമുക്ക് വിസ ഒരു വിസിലടിക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അതാകുമ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റിൽ പെട്ടെന്നുണ്ടാവും. അപ്പോൾ ഞാൻ കുക്കറിൽ പിന്നെ ഒരു ലിറ്റർ പാല് തിരിച്ചും എടുത്തിട്ടില്ല, മുക്കാൽ ലിറ്ററോളം എടുത്ത് ബാക്കി ഞാൻ കുറച്ച് വെള്ളവും കൂടെ യൂസ് ചെയ്തു. അപ്പോൾ എനക്ക് ഈ പാലട മിക്സിനെക്കാട്ടിയും ഇഷ്ടം പാലട സെപ്പറേറ്റ് വാങ്ങിയിട്ട് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. ആ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ പല കമ്പനീൻ്റെ പാലട മിക്സ് ഞാൻ ട്രൈ ചെയ്തിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് ഈ മംഗലത്തിലെല്ലാം പോയി കഴിഞ്ഞാലുള്ള പാലട പായസം ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ പാലട വാങ്ങിയിട്ടുണ്ടാക്കലാണ്. അപ്പം ഞാനങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടാക്കിയിരുന്നു. അപ്പം നമുക്ക് എന്തായാലും ഇത് നോക്കാം. പിന്നെ ഇതായത് പാല് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിടാവും. പാല് തിളച്ച് ഞാൻ സിമ്മിലാക്കി വെച്ചിട്ടാണ് എന്നിട്ട്. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വേറെ ഒന്നും ഇടണ്ട, നമ്മൾ പാലിൻ്റെ അകത്ത് എല്ലാ മിക്സിങ്ങും സാധനങ്ങളും ഇതിൻ്റെ അകത്ത് ഉണ്ടാവും എന്നുള്ളതാണ് ഈ മിക്സിൻ്റെ ഒരു ഗുണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ മക്കൾ വേണമെന്നായിട്ട് പറഞ്ഞിട്ടെങ്കിലും ആരെങ്കിലും അതിഥികൾ പെട്ടെന്ന് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഞാനിതിൻ്റെ പരസ്യമൊന്നുമല്ല ചെയ്യുന്നത്, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാ അതിൻ്റെ പാക്കറ്റ് പൊളിക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പൊളിച്ചു. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് കശുവണ്ടിയും ഇതൊക്കെ വെച്ച് നമുക്ക് നെയ്യിലിട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് വേണമെങ്കിൽ ഇടാമെന്ന്. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് കശുവണ്ടി മുന്തിരിങ്ങ എല്ലാം ഉണ്ടായിരുന്നു. ആ പാക്കറ്റ് ഇട്ട് കഴിഞ്ഞാലാണ് ഞാൻ കണ്ടത്. ശരിക്കും പാലട പായസം എന്ന് പറയുമ്പോൾ നമ്മളൊരിക്കലും അതിൻ്റെ അകത്ത് കശുവണ്ടിയും മറ്റേ മുന്തിരിങ്ങയൊന്നും ഇടാറില്ല. ശരിക്കും അതൊന്നും ഇട്ടിട്ടല്ല ഞാൻ ഇത് മംഗലത്തിലെല്ലാം പോയാൽ പാലടയിൽ അങ്ങനെയൊന്നും കാണാറില്ല. പക്ഷെ ആ പാല് കുറുകി വരുന്നതിൻ്റെ ടേസ്റ്റിലാണ് പാലട പായസം ഉണ്ടായാൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവർ ഇതെല്ലാം മിക്സ് ചെയ്തതിന്, അതായത് പഞ്ചസാര അടക്കം ഇതിൻ്റെ അകത്തുണ്ട്. ജസ്റ്റ് അതിൻ്റെ അകത്ത് ഇട്ടിട്ടൊന്ന് അത് വെന്ത് കിട്ടുക വേണ്ടു. അവർ കാ മണിക്കൂറെന്നാണ് പറഞ്ഞത്. ആ ഏകദേശം പത്ത് മിനിറ്റ് കഴിയുമ്പം തന്നെ ഏകദേശം വെന്തിരുന്നു. കുക്കറിലിട്ടൊന്ന് വിസിലടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടിച്ചാലും അല്ലെങ്കിൽ ഒരു വിസിലടിക്കാൻ പോകുന്നവർക്ക് ഓഫാക്കിയാലും മതി. അങ്ങനെയാണെങ്കിൽ ഒരു ലിറ്റർ പാലൊന്നും വെച്ചിട്ട് ചെയ്യാൻ പാടില്ല. ലേശം ഒരു ഗ്ലാസ് പാലിലത് മുങ്ങാൻ മാത്രം എടുത്തിട്ട് ഒന്ന് വിസിലടിക്കുന്ന കുക്കർ മൂടി വെച്ചൊന്ന് വിസിലടിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ വെക്കുക, അങ്ങനെ മതി. ഇതിപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മളിത് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കുക എന്നൊരു സാധനം കൂടിയാണ് കേട്ടോ പാലട. പാലട ഈ സാധാരണ പാലട സെപ്പറേറ്റ് വാങ്ങുന്നതിലാണെങ്കിൽ എന്താ പറയണ്ടേ, വെള്ളത്തിലിട്ട് നമ്മൾ കഴുകുമല്ലോ, അപ്പോൾ അത് കഴുകും. അപ്പോൾ അന്നേരം ഇങ്ങനെ പറ്റിപ്പിടിക്കും. അപ്പോൾ ഇതങ്ങനെയൊന്നും ഉണ്ടാവില്ല. മിക്സ് മേടിച്ചാൽ അങ്ങനെയുള്ളൊരു ഗുണങ്ങളുണ്ട്. പക്ഷേങ്കിൽ മിക്സിൻ്റെ പാലട ചെറിയ ചെറിയതായിരിക്കും, സാധാരണ പാലട കുറച്ചും കൂടെ വലുതാണ്. അപ്പോൾ അതാ ഞാനൊന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് മൂടി വെച്ചുകൊണ്ടും ഇളക്കി കൊടുക്കലും അങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാ മണിക്കൂറെങ്കിലും മിനിമം ചെയ്യാം. അപ്പോൾ പാല് പുറത്തേക്ക് തൂവിപ്പോകാണ്ട് നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും ഒരു കുറുകി വരും ചെറുങ്ങനെ. വെന്ത് കഴിഞ്ഞാൽ പാല് കുറുകും. അപ്പോൾ ഞാൻ ആ ഉപ്പെല്ലാം ഛേ പഞ്ചസാരയൊക്കെ ഉണ്ടോ നോക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലേശം ഉപ്പിട്ടിരുന്നു, എന്നാലേ മധുരം ബാലൻസ് ആവും. അപ്പം ഇതിൻ്റെ മണം അടിച്ചിട്ട് ഒരാൾ വന്നിരിക്കുന്നുണ്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ സമയം എൻ്റെ പുറകെ തന്നെ നടക്കുന്നു. അപ്പോൾ ഇതാ ഏകദേശം ആയിന്. ഞാനൊന്ന് അടവ് എന്തിനാ നോക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ കാത്തു നിൽക്കുന്ന ഒരു കൊച്ചു കള്ളനുണ്ട് ഇവിടെ. അപ്പോൾ അതാ മൂപ്പർ അന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ നോക്കുന്നത്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ബാക്കി ഒന്ന് നോക്കി കൊടുത്തതാണ്. അപ്പോൾ ഓൻ എന്നും വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ കുറച്ച് നെയ്യ്, ഞാനൊരു ടീസ്പൂൺ നെയ്യ് ഇടുന്നുണ്ട്. നെയ്യ് കട്ട പിടിച്ചുകൊണ്ട് വീഴുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തൊന്ന് മിക്സ് ചെയ്ത്. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ച് കുറച്ചിരുന്നു. അപ്പോൾ ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചാൽ ആ നെയ്യൊന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിനൊന്നും സാവകാശം തരാണ്ട് അവിടെ നിന്ന് ഒരാൾ ചൊറയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാനാ, ആവണ്ടേ, എന്നാലേ കൊടുക്കാൻ പറ്റൂ. അപ്പം നെയ്യ് ഇത് ഏകദേശം ആയിക്കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞു. ഒരു രണ്ട് മിനിറ്റും കൂടെ വേവിൻ്റെ ഒരു കുറവും കൂടിയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയണ്ടേ, സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഈ കുക്കിങ്ങും പായസം ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതിന് കുക്കിങ്ങൊന്നും അറിയേണ്ട ഒരു കാര്യമില്ല, അതിൻ്റെ അകത്ത് പറയുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ മൂപ്പറാണ് എൻ്റെ എന്താ പറയണ്ടേ ടേസ്റ്റ് നോക്കുന്ന ആൾ. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് നോക്കിയിട്ടും അയാൾക്ക് മതിയാകുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം.
അപ്പോൾ ആ പായസമൊക്കെ റെഡിയായി. അപ്പോൾ ദാ മൊത്തമായി ഏകദേശം ഒരു ചെറുങ്ങനെ പാല് കുറുകി വന്ന് ഇനി നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റി. സിമ്പിളാണ്, ആർക്കും ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ പാലട മിക്സ് തന്നെ വാങ്ങിക്കണമെന്നില്ല, വേറെ ഏതും വാങ്ങിക്കാം. അപ്പോൾ നമ്മളൊന്ന് കുളിച്ച് റെഡിയായി ഇത് പായസം കുടിക്കാനിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.